ഈ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലും എല്ലാം മണ്ണ് നിറയ്ക്കുന്ന ഒന്നാം ഭാഗമാണ് ഞാൻ അന്ന് കാണിച്ചിരുന്നത്. അപ്പം എല്ലാം കംപ്ലീറ്റ് ഞാൻ നിറച്ചിട്ടുണ്ട്. 120 ചട്ടിയും ഗ്രോ ബാഗുമായിട്ടുണ്ട്. ഇതെല്ലാം ഒരു 10 ദിവസത്തോളം ആയതാണ്. അപ്പോൾ ഇതിന് എല്ലാ വളവും വേപ്പമുണ്ണാക്ക്, എല്ലുപൊടി, മുട്ടത്തോട്, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട മണ്ണിലാണ് ഇതെല്ലാം നട്ടത്. അപ്പോൾ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇനി ജൈവ സ്ലറിയാണ് ഞാൻ ഇതിൽ കൊടുക്കുന്നത് ആദ്യമായിട്ട്. അത് ഞാൻ എല്ലാം റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു കപ്പെടുത്ത് ഇതിൽ ഒഴിക്കാം. പിന്നെ ഈ മുളകൊക്കെ കുരുടിപ്പ് വരാതിരിക്കാൻ വേണ്ടി ഇനി നട്ടപ്പോൾ സ്യൂഡോമോണോസ് കലക്കി ഇലയിലും അതിൻ്റെ മൂട്ടിലും ഒഴിച്ചിട്ടാണ് നട്ടത്. അതുകൊണ്ട് ഇനി വാട്ടരോഗം പെട്ടെന്ന് വരില്ല. ഇനി ഇതിന് ഒരാഴ്ചയിലൊരിക്കൽ മറന്നു പോവാതെ ഇത് സ്യൂഡോമോണോസ് കലക്കി 1 ലിറ്റർ വെള്ളത്തിൽ ഞാൻ 10 ഗ്രാം പൊടിയാണ് ചേർക്കുന്നത്. അങ്ങനെ ചെയ്ത് മുളകൊന്നും കുരുടിപ്പുണ്ടാവില്ല. അതുപോലെ വാട്ടരോഗത്തിന് തക്കാളിയിലെ വാട്ടരോഗം വരുന്നതെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇനി അടുത്ത ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ ഫിഷമിനോ ആസിഡ് ഞാൻ ചേർക്കാറുണ്ട്. പിന്നെ വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിയിൽ വെളുത്തുള്ളി ഇടിച്ച് അതിൻ്റെ ചാറെടുത്ത് പറ്റുമെങ്കിൽ കാന്താരി മുളകും കൂടെ ചതച്ച് ചേർത്താലും കൊള്ളാം. അതിനെ അരിച്ചെടുത്ത് ഇതിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്യും. കീടാണുക്കളൊന്നും പെട്ടെന്ന് വന്ന് പറ്റാതിരിക്കും. ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്ന ജൈവ രീതിയിലുള്ള കൃഷി. ഇതല്ലാതെ രാസവളങ്ങളൊന്നും ഇതിലൊന്നും ഉപയോഗിക്കാറേ ഇല്ല. പിന്നെ ഞാൻ വള്ളിപ്പയർ നട്ടിട്ടുണ്ട്. വള്ളിപ്പയർ ഇത് ഇങ്ങനെ ബക്കറ്റിൽ നട്ടിട്ട് 4 മൂലകളിലാണ് നട്ടിട്ടുള്ളത്, വലിയ ബക്കറ്റിൽ. അപ്പോൾ ഇത് കമ്പ് നട്ട് ഇത് പടർന്ന് കയറുമ്പോൾ അതിനാണ് ഞാൻ ചരട് കെട്ടിയിരിക്കുന്നത്. ഇതിൽ പടർത്തിയെടുക്കാം. അങ്ങനെ ഈ 4 ചുറ്റും ചതുരത്തിന് വള്ളിപ്പയർ എടുക്കാൻ കഴിയും. ഇവിടെ നട്ടിട്ടുണ്ട്, ഇതിൽ നട്ടിട്ടുണ്ട്. അതിനാണ് ഞാൻ ഈ കമ്പ് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ കമ്പ് ഇതൊന്ന് പടർന്ന് കയറുമ്പോൾ ഇതിലോട്ട് പടർത്തിയെടുക്കാൻ കഴിയും. മുളക് നട്ടതെല്ലാം മുളക് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പൂ വന്നിട്ടുണ്ട്. എല്ലാം ഇതിലൊക്കെ പൂ വന്നിട്ടുണ്ട്. ഇപ്പം മഴയുള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഇതേപോലത്തെ കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചാൽ തുള്ളി തുള്ളിയായിട്ട് തുള്ളി നന പോലെ ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. കുറേ കുപ്പി ഇതുപോലെ വച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്യും. ഇപ്പം മഴയുള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കിട്ടുന്നുണ്ടല്ലോ. ഇവിടെ ഇത് വള്ളിപ്പയറാണ്. ഇത് കുറച്ചുകൂടെ ഒന്ന് പടർന്നതിന് ശേഷം ഈ കമ്പിൽ പടർത്തി ഇതേപോലെ ഇട്ടാൽ നല്ല നല്ല വിളവ് കിട്ടും. കഴിഞ്ഞ വർഷം ഇതേപോലെ ഇത് ഇങ്ങനെ പടർത്തി നല്ല ശരിക്കും വിളവ് കിട്ടിയതാണ്. പെട്ടെന്ന് കീടങ്ങളൊന്നും ടെറസിൻ്റെ വരെ ആയതുകൊണ്ട് ബാധിക്കില്ല. പിന്നെ ഞാൻ ഇപ്പം 120 തൈകളുണ്ട്. ഇതിനെ കുറച്ച് ഇനി ഒരു 50 ചെടിച്ചട്ടി കൂടെ വാങ്ങണം. എന്നിട്ട് ഞാൻ കുറേ വാട്ടി മിക്സ് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാ വളവും കൂടെ ചേർത്തിട്ടേക്കുന്നതാണ്. ഇനി ഇത് 50 ചട്ടിയിലും കൂടെ നിറയ്ക്കാനുള്ള മണ്ണുണ്ട്. അപ്പം അത് ചട്ടി വാങ്ങിച്ചതിന് ശേഷം ബാക്കി കുറച്ച് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, അതുകൂടെ ഇതിൽ നിറച്ച് നടാം.
പിന്നെ ഇത് ചതുരപ്പയറാണ്. ചതുരപ്പയറും ഉണ്ട് ഫാഷൻ ഫ്രൂട്ടും കൂടെ ഞാൻ താഴെ തറയിൽ നട്ടിട്ട് ഇതിനെ പടർത്തി കയറ്റിയതാണ്. ഇതൊക്കെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൂവാണ്. നല്ല ഭംഗി. ശരിക്കും ഇതിൽ കായ്കളുണ്ട്, കുറേ നട്ടിട്ടുണ്ട്. ഇത് പടർന്നു വന്നിട്ടുണ്ട്. ഇത് ഡിസംബറിലാണ് ഈ ചതുരപ്പയർ കായ്ക്കുന്നത്. അത് വിളവ് കിട്ടി എടുത്തതിന് ശേഷം അപ്പോഴും ഞാൻ കാണിക്കാം. ഇത് പടർന്നു വന്നിട്ടുണ്ട്. ഇതിനെയൊക്കെ ഇനി വലിയ കമ്പ് വെച്ച് കൂടെ കുറേ പടർത്തി. ഇതൊക്കെ എത്രത്തോളം പടർന്നു വരുമോ അത്രയും കായ്ഫലം കിട്ടും. ഇതിൽ കൂടുതൽ വെള്ളം നനവുണ്ടാവാതിരിക്കാൻ ഞാൻ എല്ലാത്തിലും ഇതേപോലെ പാത്രം വയ്ക്കും. പാത്രം വെച്ചിട്ട് അതിൽ കൂടുതൽ വെള്ളം വരികയാണെങ്കിൽ എടുത്ത് ഒഴിക്കാൻ ഇങ്ങനെ എല്ലാത്തിലും വെച്ചിട്ടുണ്ട്. ഇതിലെല്ലാം പാത്രമാണ് വെച്ചേക്കുന്നത്. അഥവാ പാത്രം ഇല്ലാത്തതിൽ ഞാൻ ചിരട്ട വയ്ക്കും. വേണ്ട, ഒരെണ്ണത്തിൽ ഇങ്ങനെ 3 ചിരട്ട വീതം വെച്ചതിന് ശേഷം കവർ ആ ചട്ടിയോ വയ്ക്കാം. ഇതിൽ കട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും നമ്മൾ നേരിട്ട് ടെറസിൽ നനവുണ്ടാവാതിരിക്കാനാണ് ഇങ്ങനെ വയ്ക്കുക. ഇല്ലെങ്കിൽ ഓട് നിരത്തി വയ്ക്കണം. ഇതിലൊക്കെ ഞാൻ ഓട് നിരത്തിയാണ് വെച്ചിട്ടുള്ളത്. ഇതിലുമെല്ലാം ഞാൻ വലിയ കവറിൽ വലിയ പാത്രമാണ് വയ്ക്കുന്നത്. അപ്പം ടെറസിൽ നമുക്ക് പെട്ടെന്ന് വെള്ളം നനവുണ്ടാവില്ല. കെട്ടിടത്തിന് എന്തെങ്കിലും ദോഷം വരുന്നെങ്കിലോ എന്ന് വെച്ചാണ് ഇത് സൂക്ഷിക്കുന്നത്. എൻ്റെ ഈ മുളകെല്ലാം ദാ പൂത്ത് വരുന്നുണ്ട്. ഇതും പൂത്തിട്ടുണ്ട്. ഇത് നല്ല പൂത്ത് വന്നിട്ടുണ്ട്. ഇത് പഴയ നേരത്തെ ഉള്ള ഒരു കോളിഫ്ലവറാണ്. അത് പിന്നെ ഞാൻ അത് മാറ്റിയില്ല. അതിൽ ചെറിയ മൊട്ടിട്ട് വരുന്നുണ്ട്. അതൊരു രണ്ടാഴ്ച കൂടെ കഴിയുമ്പോൾ നല്ല വിളവ് കിട്ടും. ഇനി എൻ്റെ ബാക്കി കുറച്ച് താഴത്തെ നിലയിലും കൂടെ ഉണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ കുറേ ഫാഷൻ ഫ്രൂട്ട് നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമ്പി കയറ് പൊട്ടിപ്പോയി, എല്ലാം കൂടെ താഴെ കിടക്കുകയാണ്. ഇതിലൊക്കെ ശരിക്കും കായുണ്ട്. ഇങ്ങോട്ട് കാണിച്ചു. ഇത് പഴുത്ത് വീണതാണ്. നല്ല കായ ഉണ്ട്, വലിയ കായകളാണ്. ഇതാണ്ടേ, ഇതാണ്ട് ഇവിടെ ഇതാ നല്ല പഴുത്ത്. ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് പെട്ടെന്ന് വീണു പോണതാണ്. ഇതിലൊക്കെ ഒരുപാട് വിളവെടുത്ത് ഇത് വിളവ് തീരാറായി. ഫാഷൻ ഫ്രൂട്ട് ഒരുപാട് വിളവ് കിട്ടിയതാണ്. പിന്നെ ഇതാ ഒരു കറിവേപ്പില ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് നല്ല പുഷ്ടിയോടുകൂടി വളരുന്നുണ്ട്. പിന്നെ ഇതാണ് ഇവിടെയാണ് ഞാൻ ഏത്തവാഴ വെച്ചിട്ടുള്ളത്. കുറച്ച് വാഴയൊക്കെ കൊലച്ചിട്ടുണ്ട്. ഒരു 10-15 എണ്ണമൊക്കെ എനിക്ക് ഓണത്തിന് മുറിക്കാൻ കഴിയും. നല്ല വിളവായിട്ടുണ്ട് ഈ കൊലയൊക്കെ. പറ്റുന്ന നല്ല 6 പടല വരെയുള്ള വാഴക്കൊലയാണ്. ഒരുവിധം കൊള്ളാം. ഇത് നല്ല നല്ല കൊലയാണ്. കുമ്പളങ്ങയാണ്, കായ് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. കായ് പിടിച്ച് വരുന്നതേ ഉള്ളൂ.
ഓണത്തിന് വേണ്ടിയുള്ള ജമന്തി ആണ്. ഇതെല്ലാം കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുറ്റി കുരുമുളകാണ്. ഇതൊക്കെ ചേമ്പാണ്. കുറച്ച് മധുരക്കൂവ നട്ടിട്ടുണ്ട്. ഇഞ്ചിയുണ്ട്. ഫാഷൻ ഫ്രൂട്ടും ചതുരപ്പയറും ഞാൻ ചുവട്ടിൽ നട്ടിട്ട് ടെറസിൻ്റെ വരെ പടർത്തി കയറ്റിയിരിക്കുന്നതാണ്. ചാക്കിൽ നട്ടേക്കുന്ന ഇഞ്ചിയാണ്. മുളകൊക്കെ കായ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം പടർന്ന് കയറി പോകുന്നുണ്ട്. ടിഷ്യൂ കൾച്ചറിൻ്റെ ഏത്തവാഴയാണ്. അത് ഒരു 6 പടല ഉണ്ട്. ഒരുവിധ ഭേദപ്പെട്ട നല്ല കൊലയാണ്. ടിഷ്യൂ കൾച്ചറിൻ്റെ ഒരു 6 7 വാഴ ഇവിടെ നട്ടിട്ടുണ്ട്. 6 എണ്ണവും കൊലച്ചു. ഇനി ഒരെണ്ണവും കൂടെ കൊല വരാനുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് ബാക്കി ഇതെല്ലാം കുറച്ചുകൂടെ വിളവെടുത്ത് പച്ചക്കറിയൊക്കെ കുറേ കൂടെയൊക്കെ നല്ല രീതിയിൽ വളർന്നതിന് ശേഷം പയറൊക്കെ കുറേ പടർത്തിയതിന് ശേഷം ഞാൻ ഇനി അടുത്ത വീഡിയോ കാണിക്കാം. അപ്പം എല്ലാവർക്കും ഓക്കെ.